മദ്യം ഉപയോഗവും മദ്യ വ്യവസായവുമൊക്കെ ക്രമേണ ക്രമേണ കുറച്ച് കുറച്ച് കൊണ്ടുവരുമെന്ന് ഒരു പ്രസ്ഥാനം, ഒരു ഇടതുമുന്നണി അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു. എന്നാൽ കാല കാലം തെളിയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം ഒഴിയുമ്പോൾ കേരളത്തിലാകെ എട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ബാർ ഹോട്ടലുകളും ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുമൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത് എഴുന്നൂറ്റിയഞ്ച് ബാർ ഹോട്ടലുകളായി, പിന്നെ അത് എണ്ണൂറ്റി മുപ്പത്തി ആറ് ബാർ ഹോട്ടലുകളുമായി. ഇതാണ് ഘട്ടം ഘട്ടമായി മദ്യം വർജനം പ്രോത്സാഹിപ്പിക്കുന്ന ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിലെ ആ പ്രകടന പത്രികയുടെ അത് അക്ഷരം പ്രതി അനുസരിക്കുകയാണ് പിണറായി സർക്കാർ എന്ന് കളിയാക്കേണ്ടി വരും. കാരണം എട്ടിൽ നിന്ന് എണ്ണൂറ്റി മുപ്പത്തി ആറായി. എന്നാൽ ഈ ഈ ആമുഖം ഞാൻ പറയാൻ കാരണം, പാലക്കാട് കഞ്ചിക്കോട് എലപ്പുള്ളി പഞ്ചായത്തിൽ പാലക്കാട് കഞ്ചിക്കോട് എലപ്പുള്ളി പഞ്ചായത്തിൽ സർക്കാർ പുതിയൊരു സംരംഭം കൊണ്ടുവരികയാണ്, വ്യവസായ സംരംഭം. എന്താണ്? മദ്യനിർമ്മാണ സംരംഭമാണ് കൊണ്ടുവരുന്നത്. അത് ഒന്ന് നേരം ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് പാട ചടപട ചടപട എന്ന് ഉത്തരവിൽ ഒപ്പുവെച്ച് അനുമതിയും കൊടുത്തിരിക്കുന്നു. ആർക്കാണ് അനുമതി കൊടുത്തിരിക്കുന്നത്? ഗൗതം മൽഹോത്ര എന്ന് പറയുന്ന ഒരു മദ്യരാജാവിനാണ് ഈ അനുമതി കൊടുത്തിരിക്കുന്നത്. ആരാണ് ഈ ഗൗതം മൽഹോത്ര? ഡൽഹിയിലെ മദ്യ അഴിമതി മദ്യനയ അഴിമതി കേസിൽ പ്രതി ചേർത്ത ബിസിനസ്സുകാരനാണ് ഈ ഈ ഗൗതം മൽഹോത്ര. അത് മാത്രമല്ല, പഞ്ചാബിൽ ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ പ്രദേശം മലിനമാക്കി, ഭൂഗർഭ ജലം പോലും മലിനമാക്കി എന്ന് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പഞ്ച പഞ്ചാബിലെ മലിനീകരണ നിയന്ത്രണ ബോർഡ് കേസെടുത്തിട്ടുണ്ട് മൽഹോത്രയുടെ കമ്പനിക്കെതിരെ. ആ മൽഹോത്രയുടെ ഒയാസിസ് എന്ന കമ്പനിക്കാണ് നമ്മുടെ നമ്മുടെ പിണറായി സർക്കാർ ഘട്ടം ഘട്ടമായി മദ്യം മദ്യവർജനം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി മദ്യം നിർമ്മിക്കാൻ, മദ്യ വ്യവസായ യൂണിറ്റ് തുടങ്ങാൻ അനുമതി കൊടുത്തിരിക്കുന്നത്. ഇത് എതിർപ്പ് ക്ഷണിച്ചു വരുത്തില്ലേ? ഇത് ആ പഞ്ചായത്തിനോട് ആലോചിച്ചിട്ടുണ്ടോ? പഞ്ചായത്തിനോട് ആലോചിച്ചിട്ടുമില്ല. മുമ്പ് പ്ലാച്ചിമടയിൽ കൊക്കക്കോള പെപ്സി വിരുദ്ധ സമരം നടന്നത് ഓർമ്മയുണ്ടോ? ആ സമരം നയിച്ചതാരാണ്? ഇടത് പ്രവർത്തകർ തന്നെയാണ്. എല്ലാ പ്രസ്ഥാനങ്ങളും അതിനൊപ്പം ഉണ്ടായിരുന്നുവെങ്കിലും ഇടത് പ്രസ്ഥാനങ്ങളാണ് അതിൽ മുന്നിൽ നിന്നത്. വി എസ് അച്യുതാനന്ദൻ എന്ന കരുത്തുറ്റ പോരാളിയാണ് അതിന് മുന്നിൽ നിന്ന് സമരം നയിച്ചതും കെട്ടുകെട്ടിച്ചതും. എന്തിനാണത്? ജലചൂഷണം. പാലക്കാട് ജില്ല അതിരൂക്ഷമായ വരൾച്ച നേരിടുന്ന പ്രദേശമാണ്. അതി അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമാണ്. വേനലായ വറ്റി വരളുന്ന ഭാരതപ്പുഴ നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ മനസ്സിനെപ്പോഴും നൊമ്പരമുണർത്തുന്ന കാഴ്ചയാണ്. ആ പ്രദേശത്ത് പതിനെട്ട് കോടി ലിറ്റർ മദ്യം പ്രതിവർഷം ഉൽപ്പ ഉൽപ്പാദിപ്പിക്കുവാനുള്ള അനുമതിയാണ് ആർക്ക് കൊടുത്തിരിക്കുന്നത്? മൽഹോത്രയുടെ, ഗൗതം മൽഹോത്രയുടെ ഒയാസിസ് എന്ന കമ്പനിക്ക് സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്. എം ബി രാജേഷ് എന്ന എക്സൈസ് മന്ത്രി പാലക്കാടുകാരനാണ്, എല്ലാവർക്കും അറിയാമല്ലോ. പാലക്കാട് ആ പ്രശ്നങ്ങളിലൊക്കെ യുവാവായിരിക്കുമ്പോൾ പലപ്പോഴും മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് എം ബി രാജേഷ്. എന്നിട്ട് ഈ തല തിരിഞ്ഞ നയം എവിടെ നിന്ന് വരുന്നു? വീണ്ടും യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഇതിനെതിരെ സമരം ചെയ്യാൻ ldf തന്നെ പോകും മിക്കവാറും, മൽഹോത്രയ്ക്കെതിരെ സമരം ചെയ്യാൻ. കാരണം എന്താണ്? അവിടെ ജലക്ഷാമം രൂക്ഷമാണ്. ഇനി എന്തൊക്കെയാണ് സ്ഥാപിക്കുന്നത്? ഒരു കഞ്ചിക്കോട് എലപ്പുള്ളി പഞ്ചായത്തിൽ ഒരു എഥനോൾ പ്ലാന്റ് സ്ഥാപിക്കുന്നുണ്ട്. Multi feed distillation distillation unit, രണ്ടാമത്തത് മൾട്ടി ഫീഡ് ഡിസ്റ്റിലേഷൻ യൂണിറ്റ്, മൂന്നാമത്തത് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ ബോട്ടിലിംഗ് യൂണിറ്റ്, മൂന്നാമത്തേത് ബ്രൂവറി, അഞ്ചാമ നാലാമത്തേത് ബ്രൂവറി, അഞ്ചാമത്തേത് മാൾട്ട് സ്പിരിറ്റ് പ്ലാന്റ്, ആറാമത്തേത് ബ്രാൻഡി വൈനറി പ്ലാന്റ്. അങ്ങനെ ആറ് പ്ലാന്റുകൾക്കാണ് ഈ കമ്പനിക്ക് അനുമതി നൽകിയിരിക്കുന്നത്. ഇതിന് ഏത് സ്ഥലമാണ് കൊടുത്തത്? ഇരുപത്തിയാറ് ഏക്കർ ഒരു വിദ്യാലയം തുടങ്ങാൻ, കോളേജ് തുടങ്ങാൻ വേണ്ടി ഏറ്റെടുത്ത സ്ഥലം ഇരുപത്തിയാറ് ഏക്കർ സ്ഥലമാണ് ഈ കമ്പനിക്ക് സർക്കാർ തീരെഴുതുന്നത്. അപ്പോൾ വിദ്യയേക്കാൾ മദ്യമാണ് എന്താണ് പിണറായി സർക്കാരിന് വലുതെന്ന് പിൽക്കാലത്ത് ആളുകൾ വിമർശിക്കും. ഇത് എന്തിനായിരുന്നു തിടുക്കപ്പെട്ട നടപടി? പ്രതിപക്ഷ നേതാവും kpcc അധ്യക്ഷനുമൊക്കെ ഇതിനെ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രേക്ഷകർക്ക് വ്യക്തമായി കാണില്ലേ? ഘട്ടം ഘട്ടമായി മദ്യവർജനം നടപ്പിലാക്കും എന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ ഇടതുമുന്നണി സർക്കാർ ഘട്ടം ഘട്ടമായി എട്ടിൽ നിന്ന് എണ്ണൂറ്റി മുപ്പത്തിയാറ് ബാറുകളായി ഉയർത്തി. അടുത്തെന്താണ്? മദ്യനിർമ്മാണ യൂണിറ്റിന് അനുമതി കൊടുക്കുന്നു. അത് ആർക്കാണ് കൊടുക്കുന്നത്? ഒരു കരാറില്ല, അതായത് മറ്റ് കമ്പനികളുമായി താരതമ്യപ്പെടുത്തിയിട്ടില്ല. ഇതൊക്കെയാണ് അടിമുടി അഴിമതി എന്ന് പറയുന്നത്. യാതൊരു ഒരു ഒരു നോട്ടീസോ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഒരു കമ്പനി വരാൻ പോകുന്നു അറിയിപ്പൊന്നുമില്ല. ആ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ പറയുന്നു ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്ന്. അപ്പോൾ ആലോചിച്ച് നോക്ക്, ഇതൊരു സുപ്രഭാതത്തിൽ നേരം ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പേ അനുമതി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ അഴിമതിയുണ്ടെന്ന് കെ സുധാകരനോ രമേശ് ചെന്നിത്തലയോ വിമർശിച്ചാൽ ആർക്കെങ്കിലും തെറ്റു പറയാൻ പറ്റൂ? ഒരു നന്മയുമില്ലാത്ത ഒരു പരിപാടി. അതായത് വരുമാനമുണ്ടാകും ആർക്കൊക്കെ, സർക്കാരിന്, സർക്കാരിൻ്റെ ഖജനാവിലേക്ക് ഒരുപക്ഷെ പിൽക്കാലത്ത് നല്ല വരുമാനം തരുന്ന കമ്പനിയാകാം മദ്യനിർമ്മാണ കമ്പനി. ഇപ്പോഴും മദ്യവും ലോട്ടറിയുമാണല്ലോ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങൾ. അപ്പോൾ മദ്യം വരുമാനം കൊടുക്കും. ഇപ്പോഴും cpm നേതാക്കളുടെ പ്രധാന വരുമാന മാർഗം മദ്യ കമ്പനികളും മദ്യ എന്താണ് മുതലാളിമാരും ഒക്കെ തന്നെയാണ് എന്നാണ് പ്രതിപക്ഷത്തിന് വിമർശനം. അതായത് ഒരു നന്മ പോലും എടുത്തു പറയാനില്ല. എന്നാൽ അഴിമതിയുടെ കാര്യം ചൂണ്ടിക്കാണിക്കണമെങ്കിലോ നിരവധി കാര്യമുണ്ട്. ഈ ബ്രൂവറി കമ്പനിക്ക് ബ്രൂവറി യൂണിറ്റ് തുടങ്ങാനുള്ള സർക്കാരിൻ്റെ ഉത്തരവിന് പിന്നിൽ ഇത് വിമർശിക്കപ്പെടും. ksudhakaran പറയുന്നത് സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നാണ്. തീർച്ചയായും ആ പ്രക്ഷോഭമുണ്ടെങ്കിൽ ജനങ്ങൾ ഭൂരിഭാഗവും ആ പ്രക്ഷോഭത്തിന് ഒപ്പം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം എന്താണ്? പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനിയെ ഓടിക്കാൻ സമരം ചെയ്ത ആളുകൾ അതേ സ്ഥലത്ത് കഞ്ചിക്കോട് എന്ത് ചെയ്യുന്നു? അവിടെ പതിനെട്ട് കോടി ലിറ്റർ മദ്യം നിർമ്മിക്കാനുള്ള അനുമതി കൊടുക്കുന്നു. ഈ വ്യവസായത്തിന് നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാകും, വോഡ്ക നിർമ്മിക്കുന്നത്, അതുപോലെ ബിയർ നിർമ്മിക്കുന്നത്, വിസ്കി നിർമ്മിക്കുന്നതൊക്കെ എന്തുമാത്രം ജലം ആവശ്യം വരും, ഭൂഗർഭജലം ഇതിനു വേണ്ടി ഉപയോഗിക്കപ്പെടും. അപ്പോൾ ഇത് അവിടെ സാധ്യമാണോ? പാരിസ്ഥിതിക ആഘാത പഠനം ഒന്നും തന്നെ നടത്താതെ എടുത്തു പിടിച്ച് എന്തിനാണ് ഈ ഈ അനുമതി ഒയാസിസ് എന്ന കമ്പനിക്ക് നൽകിയത്? അതിൻ്റെ പിന്നിൽ വമ്പൻ അഴിമതി എന്ന് തന്നെയാണ് ആരോപണം. അതിനെതിരെ യു ഡി എഫ് പ്രക്ഷോഭത്തിനും ഒരുങ്ങുകയാണ്.